നമസ്തേ. ഹരിശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരബ്രഹ്മണേ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ശ്രീലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമത്തിലേക്ക് സ്വാഗതം. ഓം മഹാദേവ്യൈ നമഃ. അടുത്ത നാമം മാർത്താണ്ഡഭൈരവാരാധ്യ മന്ത്രിണീന്യസ്തരാജ്യദൂഹു. മാർത്താണ്ഡഭൈരവനാൽ ആരാധിക്കപ്പെടുന്ന ദേവി. ദേവിയുടെ ശ്രീചക്രത്തിലിരിക്കുന്ന ആളാണ് മാർത്താണ്ഡഭൈരവൻ. ദേവിയുടെ ശക്തിദേവതയായ മന്ത്രിണിയിലാണ് രാജ്യഭാരം, ന്യസ്ത രാജ്യഭാരം ഏൽപ്പിച്ചിരിക്കുന്നത്. ത്രിപുരേശി ജയത്സേന നിസ്ത്രൈഗുണ്യ പരാപര. ത്രിപുരേശി എന്ന് പറഞ്ഞാൽ ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം, മൂന്ന് ലോകത്തിനും അധിപയായിട്ടിരിക്കുന്ന ദേവി. ജയത്സേന ജയിക്കുന്ന, ജയം മാത്രമുള്ള ശക്തിസേനയോടുകൂടി ഇരിക്കുന്ന ദേവി. നിസ്ത്രൈഗുണ്യ പരബ്രഹ്മസ്വരൂപമായിരിക്കുന്ന ദേവി, മൂന്ന് ഗുണങ്ങളുമുള്ള ദേവി. പരാ അപര എന്ന് പറഞ്ഞാൽ ബ്രഹ്മരൂപവും ജഗത് രൂപവുമാണ്. പരയും അപരയുമായിരിക്കുന്ന ദേവി. അടുത്തത് സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യപരായണ. സത്യം, ജ്ഞാനം, ആനന്ദം എന്നീ സ്വരൂപത്തോടു കൂടിയിരിക്കുന്ന ദേവി. സുഖങ്ങളിലും ലാഭനഷ്ടങ്ങളിലും ജയപരാജയങ്ങളിലും മനസ്സിൻ്റെ സമനില തെറ്റാതെ സാമരസ്യം എന്ന പരമമായ അവസ്ഥയിലിരിക്കുന്ന ദേവി, സമചിത്തതയോടുകൂടിയിരിക്കുന്ന ദേവി. അടുത്തത് കപർദിനി കലാമാല കാമധുക് കാമരൂപിണി. കപർദം എന്ന് പറഞ്ഞാൽ ജഡ. കപർദിനി ജഡ ആർക്കാണ്? ശിവനാണ് ജഡയുള്ളത്. ശിവൻ്റെ പത്നി കപർദിനി. കലാമാല മുമ്പ് പറഞ്ഞിട്ടുണ്ട് 64 കലകളെ പറ്റിയിട്ട്. 64 കലകൾ മാലയാക്കി അണിഞ്ഞിരിക്കുന്നു ദേവി എന്ന് പറഞ്ഞാൽ ദേവിയിൽ അടങ്ങിയിട്ടുള്ളതാണ് എല്ലാ കലകളും.
കാമധുക് എന്ന് പറയുന്നത് കാമധേനുവിനെയാണ്. കാമധേനുവിനെ പോലെ ഭക്തന്മാരുടെ അപേക്ഷകളെല്ലാം ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന ആളായിട്ടിരിക്കുന്ന ദേവി. കാമരൂപിണി, ശിവനാകുന്ന കാമന്റെ രൂപത്തോടു കൂടിയിരിക്കുന്ന, ശിവനോട് ചേർന്നിരിക്കുന്ന ദേവി. അടുത്തത് കലാനിധിഹി കാവ്യകലാ രസജ്ഞ രസശേവതിഹി. കലകളുടെ ദേവിയിലാണ് എല്ലാ കലകളും ഒളിഞ്ഞിരിക്കുന്നത്. ദേവിയുടെ വരപ്രസാദമുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പുറത്തെടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ കലകളാകുന്ന സമ്പത്തോടു കൂടിയ നിധിയായിട്ടിരിക്കുന്ന ദേവി. കാവ്യങ്ങളെയും കലകളെയും കേൾക്കാനും കാണാനും സാധിക്കുന്നതായിട്ടുള്ള എല്ലാത്തിനെയും പ്രചോദിപ്പിക്കുന്നത് ദേവിയാണ്. നവരസജ്ഞാനമുള്ള ദേവി. രസങ്ങളുടെ മുഴുവൻ ശേവധി എന്ന് പറഞ്ഞാൽ ഖജനാവ്. ദേവിയുടെ ഖജനാവിൽ നിന്നാണ്, ദേവിയിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളൂ എന്നർത്ഥം. പുഷ്ട പുരാതന പൂജ്യ പുഷ്കര പുഷ്കരേക്ഷണ. സദാ പുഷ്ടിയോടുകൂടിയിരിക്കുന്ന ദേവി, പുരാതനയായിട്ടിരിക്കുന്ന ദേവി, സംപൂജ്യയായിട്ടിരിക്കുന്നു, പരിപൂർണമായ പുഷ്കരയായിരിക്കുന്നു. പുഷ്കരം എന്ന് പറഞ്ഞാൽ താമര, താമര ഇതളുപോലുള്ള കണ്ണുകളോട് കൂടിയതുമായ ദേവി. ഈക്ഷണം എന്ന് പറഞ്ഞാൽ കണ്ണുകൾ. പരം ജ്യോതി പരം ധാമ പരമാണു പരാത്പര. ജ്യോതി എന്ന് പറഞ്ഞാൽ പ്രകാശം, പരമപ്രകാശ സ്വരൂപമായിരിക്കുക, അത്യുത്കൃഷ്ടമായ പദവിയോടുകൂടിയിരിക്കുക, അത്യന്ത സൂക്ഷ്മമായ പരമാണുവായിട്ടിരിക്കുക, പരാത്പര പരമമായവയേക്കാളും പരമശ്രേഷ്ഠയായിട്ടിരിക്കുന്ന ദേവി. പാശഹസ്ത പാശഹന്ത്രി പരമന്ത്രവിഭേദിനി. ദേവിയുടെ കയ്യിൽ പാശമുണ്ട്. ആശാപാശങ്ങളെയും അവിദ്യയെയും നശിപ്പിക്കുന്നു. ശത്രുക്കൾ ചെയ്യുന്ന ദുർമന്ത്ര ആഭിചാര ദോഷങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുന്നു ദേവി. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ. ഓം മഹാദേവി നമഃ. നമസ്തേ. ഹരിശരണം.